മെമ്പർഷിപ്പ് എടുക്കാതെ. Do you wear bikini? എൻ്റെ അമ്മ വിയർ ചെയ്യാറുണ്ടോ കുട്ടാ? എൻ്റെ അമ്മ ബിക്കിനിയാണോ ഇടാത്തത്? Not flirt. എന്നേ മെമ്പർഷിപ്പ് എടുക്കേ. ഹിറ്റ്, ആ ഹിറ്റ് മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് പോവല്ലേ? എന്താ ഡിലീറ്റ് ചെയ്ത് പോണത്? ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയാം. നിന്റെ അമ്മ ബിക്കിനിയാണോ ഇടാറ്? നിന്റെ സിസ്റ്റർ ബിക്കിനിയാണോ ഇടാറ്? ഗേൾ ഫ്രണ്ട് ബിക്കിനിയാണോ ഇടാറ്? എങ്ങനെ മെമ്പേഴ്സ് ആവുക? ഇവിടെ ഒരു എസിന്റെ ചിഹ്നം കാണില്ലേ? അവിടെ നിൽക്കിയാൽ മതി, അപ്പം മെമ്പേഴ്സ് ആവട്ടാ. ഹിറ്റേ, മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് പോവല്ലേടാ. ഈ മെസ്സേജ് ഡിലീറ്റ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. ഇതിൽ അത് ഫുള്ള് സേവ് തരാം കേട്ടോ. എന്നിട്ട് ഡിലീറ്റ് ചെയ്തിട്ട് കാര്യം നഹി. I can imagine you abuse that guy. What? What you mean? Available Laila means Silopimi was right relief on taking warm water. Membership live ഉണ്ടോ? ഞാൻ എടുക്കാം. മെമ്പർഷിപ്പ് ലൈവിൽ എനിക്കെന്താ വേണ്ടത്? ഉം? എന്താ പേര്? എംപ്ലോയിഡ് യൂട്യൂബിന് എന്താ മെമ്പർഷിപ്പ് ലൈവ് കൊണ്ട് എനിക്കെന്താ വേണ്ടത്? എങ്ങനത്തെ മെമ്പർഷിപ്പ് ലൈവ് ഉണ്ടെങ്കിലേ എടുക്കാം. ഞാൻ 20, 25, 30 ആൾക്കാരായി കഴിഞ്ഞാലും ഞാൻ മെമ്പർഷിപ്പ് ലൈവ് ഇടാം. ഈ ഉദ്ദേശിക്കുന്ന മെമ്പർഷിപ്പ് ലൈവ് എന്താന്ന് പറയേ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാലോ. 2.5 റിയാലാണ്. ആ, അങ്ങോട്ട് എടുക്കടോ, പൈസ അള്ളി വീശണം ഹേ. അവൻ ഉദ്ദേശിച്ചത് മറ്റേതാണ്. അതന്നെ ഞാൻ ചോദിച്ചത്, ഈ എന്താ ഉദ്ദേശിച്ചതെന്ന്. കൃഷ്ണൻകുട്ടി ഉദ്ദേശിച്ചത് മറ്റേതല്ലേ?
നീ ഏത് മെമ്പർഷിപ്പ് ലൈവാ ഉദ്ദേശിക്കുന്നത്? ഞാൻ 30 ആളായി കഴിഞ്ഞാൽ നമ്മളെ ക്ലോസ് ഫ്രണ്ടിനോട് നമ്മൾ കുറച്ചുകൂടി പേഴ്സണലായിട്ട് സംസാരിക്കും. മീൻസ് ഈ ഉദ്ദേശിക്കണതല്ല. ഹായ് ഡിയർ, പറയൂ. കുറച്ചുകൂടി ഫ്രണ്ട്ലി ആയിട്ട് കുറച്ചുകൂടി ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ട്, അത്രേ ഉള്ളൂ. നീ എന്താ ഉദ്ദേശിച്ചത് പറയാം. Hi, welcome, happy good night friends. Hello Irfu, Rinu, പറയൂ. സുഖമാണ് ഇർഫു, പറയൂ. രാത്രിയിൽ 1 മണിക്ക് കുറേ ലൈവ് അതാണ്. ആ, എന്നാ അതല്ലട്ടോ ചേട്ടാ, 1 മണിക്കുള്ള ലൈവ് അല്ലേ? തൗസീഫ് കെലിഞ്ച ഹായ്. അബ്ദുള്ള ഹായ്. നിന്നെ കാണുമ്പോൾ ഇപ്പോൾ ആധാർ കാർഡിലെ ഫോട്ടോ പോലെയുണ്ട്. അത്ര ക്ലിയർ മതി ചേട്ടാ. തൗസീഫ് ഹായ്. സുലൈമാൻ ഐറാസ് വേൾഡ് ഹലോ. എന്താ എഴുതുന്നത്? റെക്കോർഡ്. കെട്ടിച്ചതാണോ? ഇല്ല, കെട്ടിച്ചിട്ടില്ല. എന്തിനാ പഠിക്കുന്നത്? ഞാൻ BHMS. Muneer CP hi, hello Muneer CP. എവിടാ സ്ഥലം? മലപ്പുറം. കെട്ടി.